തൊടുപുഴ നഗരസഭയിൽ 500 ജി ബിന്നുകൾ വിതരണം ചെയ്യുന്നു. ഗാർഹിക ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടിയാണ് ബിന്നുകൾ നൽകുന്നത്. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ബിന്നുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാർഹിക ജൈവമാലിന്യ സംസ്കരണത്തിനു വേണ്ടി തൊടുപുഴ നഗരസഭയിലെ 500 കുടുംബങ്ങൾക്കാണ് ജീബിൻ വിതരണം ചെയ്യുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടപ്പിലാക്കുന്നത്. ജീബിൻ വിതരണത്തിന്റെ നഗരസഭാതല ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
മാലിന്യ സംസ്കരണ രംഗത്ത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്ന പോലെ തന്നെ ഒട്ടനവധി മാറ്റങ്ങൾ കൈവരിച്ചു. വീടുകളിലെ മാലിന്യം ഹരിതകർമ്മസേന ശേഖരിക്കുമ്പോൾ ഫുഡ് വേസ്റ്റ് ചുരുങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കുന്ന, 5 സെന്റിലും 3 സെന്റിലും താമസിക്കുന്ന, ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നഗരപ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് സംസ്കരിക്കുന്നതിനുള്ളൊരു ഉപാധി കൊടുക്കേണ്ടത് നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. അതിൽ ഏറ്റവും നല്ല ഉപാധിയായ ജിംബിൻ, നമുക്കറിയാം, 4500-ഓളം രൂപ വില വരുന്ന അതിന്റെ 450 രൂപ ഗുണഭോക്തൃ വിഹിതം അടച്ച് ആദ്യഘട്ടം 500-ഓളം വീടുകളിലാണ് വിതരണം ചെയ്യുന്നത്. അതിനുശേഷം റിംഗ് കമ്പോസ്റ്റും ജിംബിനും നഗരസഭയിലെ 15,000-ത്തോളം വരുന്ന വീടുകളിൽ മൊത്തം വിതരണം ചെയ്യാനാണ് ഹെൽത്ത് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്, ഈ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.എ. കരീമിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ക്ലീൻ സിറ്റി മാനേജർ മീരാൻ കുഞ്ഞ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു പത്മകുമാർ, കൗൺസിലർമാരായ മുഹമ്മദ് അഫ്സൽ, ടി.എസ്. രാജ, ശ്രീലക്ഷ്മി ഗോപൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൊതുവിപണിയിൽ 5300 രൂപ വിലയുള്ള ജീബിനുകൾ 4290 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇതിന്റെ 10% ഗുണഭോക്തൃ വിഹിതമായ 429 രൂപയാണ് ഗുണഭോക്താവ് നഗരസഭയിൽ അടയ്ക്കേണ്ടതെന്ന് നഗരസഭാ സെക്രട്ടറി ബിജുമോൻ ജേക്കബ് പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.